Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മുഖമാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിലേക്ക് വരുമ്പോൾ അവർ ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് അപ്പോൾ മുതൽ റെസനേറ്റ് ചെയ്യുന്നതായിരിക്കും. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാം. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റിയും ഗൈഡൻസും ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ റീഡിംഗ് അല്ല ഇതെന്ന് നിങ്ങൾക്കിത് കേട്ട് കഴിയുമ്പോൾ തോന്നുകയാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തേക്കുക, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിക്കാതിരിക്കുക, ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ. അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. അവരുടെ മുഖം, അവരുടെ പേര് ഇതെല്ലാം മനസ്സിലേക്ക് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. പോസിറ്റീവായിട്ടൊരു മൈൻഡ് സെറ്റോട് കൂടി തന്നെ വീഡിയോ ആയിട്ട് കണക്ട് ആവുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിൽ നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അപ്രതീക്ഷിതമായിട്ട് കുറച്ചധികം തടസ്സങ്ങൾ, പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത്, അല്ലെങ്കിൽ ഇവരുടെ മുന്നിലേക്ക് ഒരുപാട് ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ഇവർ വളരെ വിദഗ്ധമായിട്ട് നിങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവരുടെ ലൈഫിൽ സ്വാർത്ഥമായ ഇവരുടെ മനോഭാവത്തിൽ ഇവരുടെ സന്തോഷങ്ങൾക്ക് വാല്യൂ നൽകി നിങ്ങളിൽ നിന്ന് ഓടിപ്പോയ വ്യക്തികളാണ്. ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു ഫാമിലിയൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പൊ ആ ഒരു ഫാമിലിയുടെയൊക്കെ ആ ഒരു നിർബന്ധത്തിന് വഴങ്ങിയിട്ടോ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് നൽകി ആ ഒരു സ്നേഹിച്ച നിങ്ങളുടെ ആ ഒരു എനർജീനെ പൂർണ്ണമായിട്ടും വേണ്ടാന്ന് വെച്ചിട്ടൊക്കെ മാറിയിട്ടുണ്ടായിരിക്കാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കരിയറിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് അതിൽ നിങ്ങളൊരു തടസ്സമാകരുത് എന്ന് കരുതിയിട്ട് ആ ഒരു ഫിനാൻഷ്യൽ കാര്യങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് മാറിപ്പോയിട്ടുണ്ടായിരിക്കാം. ഒരു ചീറ്റിംഗ് ഇവിടെ ചെറുതായിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ വലുതായിട്ട് തന്നെ കാണുന്നുണ്ടെന്ന് പറയാം. ഒരു ഫാമിലി ഒക്കെ ആയിട്ട് മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളാവാനുള്ള സാധ്യതകൾ നിങ്ങളുടെ കാണിക്കുന്നുണ്ട്. ലവേഴ്സ് എനർജിയും വന്നിട്ടുണ്ട്, ഫാമിലി എനർജിയും വന്നിട്ടുണ്ട്. ഫാമിലി എന്ന് പറയുമ്പോൾ ഒരു കുട്ടികൾ, കുടുംബം, ആ ഒരു രീതിക്കൊക്കെ മുന്നോട്ടേക്ക് പോയവരാണ്. പലപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇവര് നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവരുടേതായ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇവരുടേതായ സന്തോഷങ്ങൾക്ക് വേണ്ടി ഇവർ ചെയ്ത തെറ്റുകൾ മറച്ചു പിടിക്കാനായിട്ട് നിങ്ങളെ ഇട്ട് തട്ടുന്ന എനർജിയൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. ആ ഒരു രീതിയിലൊക്കെ മാറിപ്പോയിരിക്കുന്ന ഒരു വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങളെന്ന് പറയുന്നത് ഈ ഒരു പേഴ്സണുമായിട്ട് ലെസ് കോണ്ടാക്ട് ഒക്കെ ചിലപ്പോൾ കീപ്പ് ചെയ്യുന്നവരായിരിക്കാം. ചിലർ പൂർണ്ണമായിട്ടും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലും ആയിരിക്കാം. ഒരു ലെസ് കോണ്ടാക്ട് അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലേക്ക് വരാനുള്ള റീസൺ ഇവർ തന്നെയായിരിക്കും. ഇവരുടേതായ ഒരു കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങൾ അവോയ്ഡിങ് ഇവിടെ മെയിൻ ആയിട്ട് വന്നിരിക്കുന്ന ഒരു റീസൺ ആണ്.
ഇവരുടെ അവോയ്ഡിങ് കാരണമാണ് നിങ്ങൾ ചിലപ്പോൾ സൈലന്റ് ആയിട്ട് പോയിട്ടുണ്ടായിരിക്കും ഈ ഒരു സമയത്ത്. ഒരു വിഭാഗം ആളുകൾ സ്വന്തം career ലേക്ക് അല്ലെങ്കിൽ സ്വന്തം life ലേക്ക് focused ആയിട്ട് ആ ഒരു സെൽഫ് ലവിലേക്ക് വന്ന് നിങ്ങളുടേതായ ലോകത്തിലേക്ക് മാത്രമായിട്ട് ഇപ്പൊ ഉയർന്നു വന്നിട്ടുണ്ട്. ഉയർന്നു വന്നിട്ടുണ്ടെന്ന് പറയാൻ കാരണം ഇവിടെ പെന്റക്കിൾ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു career ലൊക്കെ നല്ല രീതിക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ സന്തോഷങ്ങൾ നിങ്ങൾ കണ്ടെത്താനായിട്ട് തുടങ്ങിയിരിക്കുന്ന ഈ ഒരു അവസ്ഥയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ആണ് relationship ന്റെ ഇപ്പോഴത്തെ ഒരു എനർജി കാണിക്കുന്നത്. ഈ ഒരു person ന്റെ ക്യാരക്ടർ പറയുകയാണെന്നുണ്ടെങ്കിൽ, അവരുടെ ഒരു രീതികൾ പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു situation ലാണ് നിങ്ങളെ മാറ്റി നിർത്തുകയും ചെയ്തിരിക്കുന്നത്. തട്ടിക്കളിച്ചിട്ട് അവസാനം ഒഴിവാക്കി പോയിരിക്കുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ ചിന്തകൾ ഏത് രീതിയിലാണ് എന്നുള്ളത് നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറഞ്ഞു വരാം. Five of Wands ആണ് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒരുപാട് തടസ്സങ്ങൾ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ അതിൽ നിന്നൊക്കെ ഒളിച്ചോടി ഇവർ മാറിപ്പോയിരിക്കുന്നവരാണ്, ഓടിക്കളഞ്ഞിരിക്കുകയാണ്. നിങ്ങളെപ്പോലും മൈൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ നിങ്ങൾ ഒരു സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങളിലേക്ക് നൽകാതെ ഇവരുടെ കാര്യം നോക്കിയിട്ട് ഇവർ മാറിപ്പോയിട്ടുണ്ട്. അതുപോലെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. എന്താണ് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ള confusion ലേക്ക് ഇവർ മാറിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മുന്നിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ കരിയർ, ഫിനാൻഷ്യൽ കാര്യങ്ങൾ, ഫാമിലി, നിങ്ങൾ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ്. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഇവർക്ക് ഏറ്റവും എളുപ്പം മാറ്റാനായിട്ട് പറ്റിയത് നിങ്ങളെ തന്നെയാണ്. ഓക്കെ, ആ ഒരു രീതിയിലാണ് ഇവർ മാറിപ്പോയിരിക്കുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന ഇവരുടെ മനോഭാവം എന്ന് പറയുന്നത് ആ ഒരു ആടി ഉലയുന്ന മനസ്സായിരുന്നു എന്നുണ്ടെങ്കിൽ relationship ന്റെ കാര്യത്തിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാതെ അല്ലെങ്കിൽ അവരൊരു തീരുമാനം എടുക്കാനായിട്ട് ശ്രമിക്കാതെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടിക്കളിച്ച്, എന്നാൽ പൂർണ്ണമായിട്ടും ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഒട്ടും വിട്ട് പോകുന്നുമില്ലാത്തൊരു എനർജി ആയിരിക്കും. നിങ്ങൾ അത്രയും പെയിൻ സഹിച്ചിട്ട് എന്നാൽ നിങ്ങളായിട്ട് കംപ്ലീറ്റ്ലി മാറിപ്പോകാന്ന് നോക്കുമ്പോൾ ഇവര് ഒട്ടും പൂർണ്ണമായിട്ട് നിങ്ങൾ ഒഴിവാക്കുന്നുമില്ല, എന്നാൽ ഇവർക്കൊട്ട് വേണ്ടേം താനും. ഈ ഒരു രീതിയിലൊക്കെ നിങ്ങളൊരു മനസ്സിനെ ഇങ്ങനെ കുത്തിക്കീറുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളൊക്കെ ആ ഒരു ടോക്സിക് ആയിട്ടുള്ള ക്യാരക്ടർ ഒക്കെ ഇവർ ഈ രീതിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു പേഴ്സൺ ആയിരുന്നു ഇവര്. എന്നാൽ ഇപ്പൊ ഇവർ ചിന്തിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു സൈലന്റ് ആയിരിക്കുന്ന അവസ്ഥയിൽ, എന്നുവെച്ചാൽ ഇവരുടെ പുറകെ നിങ്ങൾ സ്ഥിരമായിട്ട് ഇങ്ങനെ പുറകെ പോയിക്കൊണ്ടിരുന്ന വ്യക്തികളായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ അനങ്ങാതിരിക്കുന്ന ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജിയിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ച് അവർ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പൊ ഇവരുടെ പുറകെ നിങ്ങൾ വരാത്തത്? ഇനി പൂർണ്ണമായിട്ടും നിങ്ങൾ ഇവരെ ഉപേക്ഷിച്ച് കഴിഞ്ഞോ? പൂർണ്ണമായിട്ട് നിങ്ങൾ വിട്ടു പോയിട്ടുണ്ടോ? ഈ ഒരു ചിന്തകളൊക്കെ ഇവരിലേക്ക് വരുന്നുണ്ട്. ചിലവരെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് ആയിരിക്കും, ചിലവർ ചിലപ്പോൾ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ആവാനുള്ള സാധ്യതയും ഇല്ല. എങ്കിലും ഇവരുടെ മുന്നിൽ ഇപ്പൊ ആരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് ഇവർ എന്തൊക്കെ സിറ്റുവേഷൻസ് ആണോ ഇവരുടെ life ൽ സെലക്ട് ചെയ്തിരുന്നത് എന്നുണ്ടെങ്കിലും അതൊന്നും ഇവർക്ക് സന്തോഷം നൽകുന്നില്ല. ഒരു ഡിപ്രസ്ഡ് stage ലാണ് നിൽക്കുന്നത്. എപ്പോഴും നിങ്ങളുടെ ഒരു ഓർമ്മകൾ നിരന്തരമായിട്ട് mind ലേക്ക് വരുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ relationship ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞു പോയ ആ ഒരു നല്ല നല്ല മൊമെന്റ്സ്, നിമിഷങ്ങൾ എല്ലാം ഇവർ ഓർത്തെടുക്കുന്നുണ്ട്. ഒരു സമയത്ത് വലിയ കാര്യമായിട്ടുള്ള പ്രാധാന്യമോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് നൽകിയിട്ടുമില്ല, അല്ലെങ്കിൽ ഒരു കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് നൽകാതെ പോയവരാണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്കൊരു കെയറിങ് ഒക്കെ നൽകണമെന്ന് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ഇവര് എഫേർട്ട് എടുക്കാതെ മുരടിച്ചു പോയ നിങ്ങളുടെ relationship ന്റെ ആ ഒരു ഭാഗത്തെ ഇവരായിട്ട് തന്നെ ഇനി എഫേർട്ട് എടുക്കണം എന്നുള്ളൊരു thought ലേക്കും എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പേഴ്സൺ ഇപ്പൊ നിങ്ങളോട് തീർച്ചയായിട്ടും ഒരു പ്രണയം ആത്മാർത്ഥമായിട്ട് തന്നെ അവരുടെ മനസ്സിൽ നിന്ന് തോന്നി തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ നിശബ്ദത ഈ ഒരു വ്യക്തിനെ തീർച്ചയായും ആഴത്തിൽ ചിന്തിപ്പിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം അവരിൽ ഒരു ഭീതി നിറയുന്ന ഒരു energy യാണ്. അവരിപ്പോ വളരെയധികം പേടിയോട് കൂടിയാണ് ഈ ഒരു ബന്ധത്തെ നോക്കി കാണുന്നത്. കാരണം നിങ്ങൾ പൂർണ്ണമായിട്ടും വിട്ടുപോയോ എന്നൊരു ചിന്ത വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഇടേണ്ട effort ന് വേണ്ടിയിട്ട് അവർ ട്രൈ ചെയ്യുന്നത്. സ്ട്രെങ്ത് energy ആണ്. നിങ്ങൾക്ക് അർഹമായ സ്നേഹം നൽകണം എന്നൊരു തോട്ട് mind ലേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ ആ ഒരു സ്ട്രെങ്ത്, ആ ഒരു സ്വാധീനം കൊണ്ടുവന്നിട്ട് എല്ലാ രീതിക്കും അതിനെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. നിങ്ങളെ ഒന്ന് ചേർത്ത് നിർത്തണം. ഇതുവരെ അവർ നിങ്ങൾക്ക് തരാതിരുന്ന സ്നേഹവും caring ഉം എല്ലാം തന്നെ ഇനിയെങ്കിലും നിങ്ങൾക്ക് നൽകണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാനായിട്ടുള്ള ഒരു mind ലൊക്കെയാണ് അവരിപ്പോ നിൽക്കുന്നത്. സർപ്രൈസ് ആയിട്ട് നിങ്ങളുടെ life ലേക്ക് വരാനോ അല്ലെങ്കിൽ നിങ്ങളെ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഒക്കെ സർപ്രൈസ് ആയിട്ട് തന്നെ തരണം എന്നുള്ള രീതിക്കൊക്കെ ഒരു ചിന്തകൾ വരുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു person നെയും നിങ്ങളെയും വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ എക്സ്പ്രസീവ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും സ്നേഹത്തിന്റെ കാര്യത്തിൽ. നിങ്ങൾ ഇവർക്ക് ഒരുപാട് gift കൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇവരായിരിക്കും അത്രത്തോളം ഒന്നും നിങ്ങളിലേക്ക് ചെയ്യാത്തവര്. പക്ഷെ ഇപ്പൊ ഇവര് നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് ഒക്കെ തരണം, നിങ്ങളെ ഇംപ്രസ് ചെയ്യുക. ഓക്കെ, ആ ഒരു മീനിങ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. നിങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് ഇംപ്രസ് ചെയ്തെടുക്കണം. നിങ്ങൾ മാറിപ്പോവാൻ ഇവരൊട്ടും അനുവദിക്കുന്നില്ല. ആദ്യ സമയങ്ങളിൽ ഇവർ വലിച്ച് വലിച്ച് നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു എനർജി ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവരുടെ എനർജി അങ്ങനെയല്ല. എങ്ങനെയെങ്കിലും നിങ്ങളെ വേണമെന്നൊരു തോട്ട് അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റിലാണ് നിൽക്കുന്നത്. ചിലപ്പോൾ ഇമോഷൻസ് ഒന്നും പൂർണ്ണമായിട്ടും കാണിക്കില്ല. കാരണം അവരുടെ ആ ഒരു സ്വാർത്ഥതയൊക്കെ താഴേക്ക് ഇടിഞ്ഞു വീഴാലോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ട്. എങ്കിലും എപ്പോഴും നിങ്ങളെക്കുറിച്ച് ഒരു ചിന്തകൾ, ഓർമ്മകൾ ഒക്കെ വരുന്നുണ്ട്. ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു രീതിയിലേക്കൊക്കെ ഇവർ ചിന്തിക്കുന്നുണ്ട്. രാത്രി കാലങ്ങളിലാണെന്നുണ്ടെങ്കിലും നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഓർക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്, അതോടൊപ്പം വേദനിക്കുന്നുമുണ്ട്. ഇവരുടെ ചുറ്റിലും നിൽക്കുന്ന വ്യക്തികളിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ട് ഇവർക്ക് വന്നിരിക്കുന്ന ആ ഒരു പ്രഹരം, കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു energy യിൽ നിന്ന് ഇവർക്ക് ഏറ്റു വന്നിരിക്കുന്ന ആ ഒരു കാര്യങ്ങൾ മാനസികപരമായിട്ട് ഒരുപാട് തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജീവിതം ഈ ഒരു person നെ ഇപ്പൊ ഒരുപാട് പാഠങ്ങളിലൂടെ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു energy ആണ്. പാഠം പഠിച്ചു നിൽക്കുന്ന എനർജി അല്ല, എല്ലാം പഠിച്ച് പൂർണ്ണമായിട്ട് മാറ്റം വന്നു എന്നല്ല, ഇവര് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലും സിറ്റുവേഷൻസ് ആണെന്നുണ്ടെങ്കിലും നിരന്തരമായിട്ട് ഇവർക്ക് കൊടുക്കുന്നത് വേദനകൾ മാത്രമാണ്. ഒന്നിലും ഒരു വിജയമോ കാര്യങ്ങളോ ഒന്നും എത്താൻ സാധിക്കുന്നില്ല. വിജയിക്കാൻ സാധിക്കുന്നുണ്ട്, പക്ഷെ അതൊരു വലിയ പരീക്ഷണത്തിലൂടെ മാത്രമാണ് എല്ലാത്തിലും വിജയം വരുന്നത്. നിരന്തരമായിട്ട് ഈ ഒരു കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരുമ്പോൾ ആ ഒരു പെയിൻ ഇവർക്ക് താങ്ങാൻ പറ്റാത്ത ഒരു energy യിലേക്ക് എത്തുന്നുണ്ട്. അതോടൊപ്പം കൂടെ ആരും ഇല്ലല്ലോ എന്നൊരു തിരിച്ചറിവ്, കൂടെ നിൽക്കുന്നവരൊക്കെ അവരുടേതായ കാര്യങ്ങളിലേക്ക് എൻഗേജ്ഡ് ആണ്.
ഇതുവരെ ഇവർ ഇവരുടേതായ ഒരു career ലേക്ക്, ഇവരുടെ career ആണ് വലുത്, അല്ലെങ്കിൽ financial കാര്യങ്ങൾ മാത്രം മതി എന്നുള്ള രീതിക്കൊക്കെ പോയവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവർക്ക് അതൊന്നും സന്തോഷം നൽകുന്നില്ല. സമ്പത്തുണ്ട്, ജോലിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ആ സ്നേഹിക്കുന്ന മനസ്സ്, ആ ഒരു genuine ആയിട്ടുള്ള മനസ്സ് ഇവരുടെ കൂടെ ആരും തന്നെ ഇല്ല എന്ന് പറയാം. അപ്പൊ അങ്ങനത്തെ ഒരു situation face ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇപ്പൊ ഇവർ നിങ്ങളുടെ പുറകെ നോക്കുന്ന ഒരു energy യിലാണ്. നിങ്ങൾ എങ്ങോട്ടാണോ പോയിരിക്കുന്നത് ആ ഒരു പുറകെ ഇവരിപ്പോ ഉണ്ട്. നിങ്ങളുടെ ഓരോ കാര്യങ്ങളും ഇവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഇവർക്ക് confusion ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ അല്ലെങ്കിൽ ഇവരെ ഭീതിപ്പെടുത്തുന്ന, പേടിപ്പെടുത്തുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇവരെ പൂർണ്ണമായിട്ടും വിട്ടിട്ട് പോയോ എന്നുള്ളതാണ്. കാരണം ഒരു രീതിക്ക് നിങ്ങൾ പ്രതികരിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവരുടെ പുറകെ വരുന്നില്ല. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു ഭീതി ഇവരിൽ നിഴലിച്ച് കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു റിസ്ക് എടുക്കണം എന്നുള്ളൊരു മനോഭാവത്തിലേക്ക് മാറിയിട്ടുണ്ട്. എന്ത് റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഒന്ന് തിരിച്ചു വരണം. ഇതുവരെ കയ്യെത്തി പിടിക്കാൻ പറ്റാത്ത കാര്യങ്ങളുടെ പുറകെയൊക്കെ പോയി. പക്ഷെ അതൊന്നും എത്തിപ്പിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അവരിൽ നിന്നും വീണ്ടും വീണ്ടും ദൂരേക്ക് മാറിക്കൊണ്ടിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു സ്നേഹം യാഥാർത്ഥ്യമായിട്ടുള്ള കൈകളിലേക്കല്ല അവർ കൊടുത്തത്. ഒരുപാട് പേർക്ക് കൊടുത്തിരിക്കുന്ന എനർജി ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ കയ്യിലുള്ള എല്ലാ കാര്യങ്ങളും ഒത്തിരി പേർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ യഥാർത്ഥമായ ഒരു കൈകളിലേക്ക് ഇതുവരെ അവരത് കൊടുത്തിട്ടില്ല. അപ്പൊ ആ ഒരു യഥാർത്ഥമായ കൈകൾ എന്ന് പറയുന്നത് നിങ്ങളാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിലുള്ള ആ ഒരു genuine ആയിട്ടുള്ള സ്നേഹത്തെ ഇനിയെങ്കിലും നിങ്ങൾക്ക് മുന്നിലേക്ക് തുറന്നു കാട്ടണം എന്നുള്ള രീതിയിലേക്കൊക്കെ ഇപ്പൊ ചിന്ത തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു മനോഭാവത്തിലേക്കൊക്കെ ഇവരുടെ തോട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവരുടെ life ൽ ഇവർ നേരിടുന്ന ആ ഒരു struggling situation തന്നെയാണ് ഈ ഒരു രീതിയിലേക്ക് ഇവരെ ചിന്തിപ്പിക്കാൻ കാരണവും. അതുപോലെ തന്നെ നിങ്ങളുടെ നിശബ്ദതയുമാണ് ഇവർ ഈ ഒരു രീതിയിലേക്ക് ചിന്തിക്കാൻ കാരണവും. രണ്ട് രീതിയിലുള്ള energy കിട്ടുന്നത്. അപ്പൊ ചില relationship നെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ let go ചെയ്ത് മാറുമ്പോഴാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് യഥാർത്ഥ സ്നേഹത്തിന്റെ വാല്യൂ മനസ്സിലാവുകയുള്ളൂ, അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് അട്രാക്ട് ആവുകയുള്ളൂ. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജി നിങ്ങൾക്ക് കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളിങ്ങനെ മാറി സൈലന്റ് ആയിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സമയം യൂണിവേഴ്സ് കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളിങ്ങനെ മാറി നിൽക്കണം, അല്ലെങ്കിൽ നിങ്ങളുടേതായ ഒരു ലോകത്തിലേക്ക് വരണം, നിങ്ങളുടേതായ സന്തോഷങ്ങൾ നിങ്ങളായിട്ട് തന്നെ തിരഞ്ഞെടുക്കുമ്പോഴാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആരാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ energy യിലേക്ക് അട്രാക്ട് ആവുള്ളൂ. അപ്പൊ അതിന്റെതായ ഒരു ഡിവൈൻ ടൈം ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പേഴ്സൺ ഇതുവരെ ചെയ്യാതിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ relationship ൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു റിസ്ക് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. Communication ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുമായിട്ടൊന്ന് ഓപ്പൺ ആയിട്ട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വിജയം കണ്ടെത്തണം എന്നുള്ളത് തന്നെയാണ്. ഇതുവരെ അവർ നിങ്ങളിൽ നിന്ന് ഓടി ഒളിച്ച് പോയിരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇനി എന്തൊക്കെ രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടെങ്കിലും, ഇപ്പൊ family ഒക്കെ നമുക്കൊരു തേർഡ് പാർട്ടി ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു family ഒക്കെ നിങ്ങളുടെ relationship ൽ തേർഡ് പാർട്ടി ആണെന്നുണ്ടെങ്കിൽ അതൊന്നും ഇനി ഇവർക്ക് പ്രശ്നമല്ല.
കാരണം ഇവരുടെയാണ് ലൈഫ്, അല്ലെങ്കിൽ നിങ്ങളുടെയാണ് ജീവിതം, നിങ്ങളുടെ രണ്ടുപേരുടെ. അപ്പൊ ആ ഒരു രീതിയിൽ കാര്യങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയും അല്ലെങ്കിൽ ആ ഒരു മെച്യൂരിറ്റി ലെവലിലേക്കൊക്കെ ഇവർ മാറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനെയെല്ലാം എതിർത്ത് തോൽപ്പിച്ചുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് എത്തിക്കാനും നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ആ ഒരു സന്തോഷകരമായ പരിസമാപ്തി തന്നെ കൊണ്ടുവരാനുമുള്ള ഒരു ചിന്തയിലാണ് നിൽക്കുന്നത്. അതുപോലെ ഇവരുടെ ഒരു എനർജി പറയുകയാണെങ്കിൽ ഇവരിപ്പോ തീർത്തും ഒരു ഐസൊലേഷൻ പീരീഡിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരാകെ ഫ്രീസ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. ആ ഒരു ഫ്രീസ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. മുന്നോട്ടേക്ക് ഓരോ അടി വെക്കുന്നതിലും ഒരുപാട് സ്ട്രഗിൾ ചെയ്താ പോകുന്നത്. കാരണം ആരും ഇല്ല അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഹാപ്പിനെസ് ഇല്ലാത്തൊരവസ്ഥ. ഈ ഒരു വ്യക്തിയുടെ ഒരു അവസ്ഥ ഇപ്പൊ പറയുകയാണെങ്കിൽ, എനർജി ലെവൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരൊട്ടും ഹാപ്പി അല്ല, ഒരു ഡൗൺ എനർജിയിലാണ് നിൽക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി റിയലൈസേഷൻ വരികയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഒരു കുറ്റബോധം പേറി നിൽക്കുന്ന എനർജി തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഫാമിലിനെ ആണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു കുട്ടി, കുടുംബം, ഹസ്ബൻഡ്, വൈഫ്, നിങ്ങളുടെ ഏതാണോ ജെൻഡർ അതനുസരിച്ച് നിങ്ങൾ കണക്ട് ചെയ്യുക. അപ്പൊ ആ ഒരു എനർജീനെയൊക്കെ ഈ ഒരു പേഴ്സൺ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. വീണ്ടും നിങ്ങളുടെ ബന്ധത്തിൽ ആ ഒരു സന്തോഷം കൊണ്ടുവരാനും ആ ഒരു സന്തോഷകരമായ അവസ്ഥയിലേക്ക് ഈ ഒരു ബന്ധത്തെ കൊണ്ടെത്തിക്കാനും ഇവർ ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുകയാണ് മനസ്സുകൊണ്ടിട്ട്. അതിനു വേണ്ടിയിട്ട് ഇവരായിട്ട് തന്നെ ഇപ്പൊ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവരുടെ കൂടെ നിങ്ങൾ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് യാത്രകളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം, ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരിക്കാം. ഇപ്പൊ ഇവരുടെ മുന്നിലേക്ക് ഒരു സോഷ്യൽ മീഡിയയിലൂടെ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇവർ ഒറ്റയ്ക്ക് പോകുന്ന ആ ഒരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും നിങ്ങളും ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഇവർ ഓർത്തെടുക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇവരെടുത്ത് വീണ്ടും വീണ്ടും നോക്കുന്നുണ്ടായിരിക്കാം. നമുക്കിവിടെ കാണാനായിട്ട് അതിന് സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവരുടെ ലൈഫ് കുറച്ചുകൂടെ അടിപൊളിയാകുമായിരുന്നു എന്നുള്ളൊരു ചിന്തകളൊക്കെ ഇവരിൽ ഇപ്പോഴാണ് വന്നു തുടങ്ങിയിരിക്കുന്നത്. ആദ്യ സമയത്ത് ഇവർ നിങ്ങളെ അവോയ്ഡ് ചെയ്ത് മാറ്റിയിട്ടിട്ട് പോയിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർക്ക് നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹം ജെന്യുവിൻ ആയിട്ടുള്ള ഒരു സ്നേഹം തന്നെയായിരുന്നു എന്നുള്ളത് ഇവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. ആദ്യ സമയത്ത് ഇവർ അത്രയ്ക്കൊന്നും ആഴത്തിൽ ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവില്ല ഈ ഒരു ബന്ധത്തെ, ഒരു തമാശ രീതിയിലൊക്കെ എടുത്ത വ്യക്തികളായിരിക്കും. പക്ഷെ ഇപ്പൊ അവരങ്ങനെയല്ല ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മാറിയ ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു സമയത്ത് അവരുടെ മനസ്സ് ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവരുടെ ചക്രാസ് എല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെ ചേസ് ചെയ്യുന്ന എനർജി നമുക്കിവിടെ വ്യക്തമായിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്, അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ അട്രാക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും ഇവരുടെ ഭാഗത്ത് നിന്ന് പറ്റിയിരിക്കുന്ന ഒരു തെറ്റുകളാണ് എന്നുള്ളത് ഇവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവരായിട്ട് തന്നെ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു റിസ്ക് എടുക്കാനുള്ള മനോഭാവത്തിലേക്ക് ഇവർ മാറിയിരിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പുതിയ പുതിയ എന്തെങ്കിലും ഐഡിയാസ് കണ്ടെത്തണം. ഇനി ഒരു റെസ്റ്റ് എടുക്കേണ്ട സമയമല്ല ഇത്.
ഈ relationship ഇനി third party situations കാര്യങ്ങളോ ഒന്നും വരാനായിട്ട് പാടില്ല എന്നുള്ളൊരു mentality ഉണ്ട്. അതുപോലെ ഒരു contact ചെയ്യുക, നിങ്ങളൊന്ന് communicate ചെയ്യുക എന്നുള്ള എനർജിയിലേക്ക് വരുമ്പോൾ ഇവരായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കാനാണ്. അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് വഴി എന്തെങ്കിലും സംസാരിക്കാനോ, ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇതുവരെ മുന്നോട്ടേക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നപ്പോൾ മറ്റു പല വ്യക്തികളും ഇപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒക്കെ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇവരിപ്പോ നിൽക്കുന്ന ഒരു മനോഭാവം എന്ന് പറയുന്നത് ഇനി നിങ്ങളുടെ ബന്ധത്തിൽ മൂന്നാമതുള്ള വ്യക്തികളോ കാര്യങ്ങളോ ഒന്നും പാടില്ല. ഇവരായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പ്രവർത്തിച്ചോളാം. ഇവരായിട്ട് തന്നെയാണ് അതിൽ ബുദ്ധിപൂർവ്വം ഓരോ ആക്ഷൻ എടുക്കാനായിട്ട് തീരുമാനിക്കുന്നത്. കാരണം ഇവരുടെ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ആഗ്രഹ പൂർത്തീകരണം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ എനർജിയിൽ ഇവർ ചിന്തിക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിലുള്ള ആ ഒരു പ്രശ്നങ്ങളെല്ലാം സോൾവ് ആക്കുക എന്നുള്ളത് തന്നെയാണ്. സോൾവ് ആക്കിയിട്ട് ഇവരുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ആ ഒരു തെറ്റുകൾ കാര്യങ്ങളെല്ലാം ഏറ്റു പറയുക എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ്. ഓക്കെ, ഇവർ ചിന്തിക്കുന്നത് മുന്നോട്ടേക്ക് ഒരുപാട് ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലെങ്കിൽ പോലും ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് മാറണം, ഈ ഒരു രീതിയിലാണ് ചിന്തിക്കുന്നത്. അതിനുശേഷമാണല്ലോ മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾ. ഇവരുടെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇവർ കടന്നു വരട്ടെ, അതിനുശേഷം മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. പക്ഷെ മുന്നോട്ടേക്ക് വരിക എന്ന് പറയുമ്പോൾ അതൊരു ലോങ് ടേം ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് നൽകിക്കൊണ്ട് തന്നെ ആകണം എന്നുള്ള രീതിക്ക് തന്നെയാണ്. പക്ഷെ ഒരുപാട് മുന്നോട്ടേക്ക് ചിന്തിക്കുന്നില്ല, ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ മാറ്റുക എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്കൊരു നീതി നടപ്പിലാക്കണം. കാരണം നിങ്ങൾ ഒരുപാട് ഈ ഒരു റിലേഷൻഷിപ്പിൽ പെയിൻ സഹിച്ചവരാണ് എന്നുള്ളത് ഇവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു എനർജിയിൽ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ആ ഒരു സെൽഫ് ലവിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ ഭാഗത്ത് നിന്ന് പറ്റിയിരിക്കുന്ന തെറ്റുകൾ കൊണ്ടിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നത്. അതിന്റെ റീസൺ എന്താന്ന് വെച്ചാൽ ഇവർ ഒരുപാട് ബൗണ്ടറീസ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വെച്ച വ്യക്തികളായിരിക്കും. പക്ഷെ നിങ്ങളിപ്പോ ഇവരുടെ ആ ഒരു അവോയ്ഡിങ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നിങ്ങളുടേതായ എനർജിയിലേക്ക് മാറി ഒരുപാട് ഡൗൺ സ്റ്റേജിലിരുന്നു, ഒരുപാട് വേദനിച്ചു, നെഞ്ചു പൊട്ടി കരയുന്ന പെയിനൊക്കെ നിങ്ങൾ അനുഭവിച്ചു. അവസാനം നിങ്ങളായിട്ട് തന്നെ എപ്പോഴോ ഏതോ ഒരു നിമിഷത്തിൽ മാറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു മാറ്റം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ച പെയിൻ തന്നെയാണ്. അപ്പൊ ഇവർക്ക് മനസ്സിലാകുന്ന കാര്യം, ഇവർ ആ ഒരു പെയിൻ തന്നത് കൊണ്ടാണല്ലോ നിങ്ങൾ ഈ ഒരു രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്. അതിലൊക്കെ അവർ ഭയങ്കര പ്രൗഡ് ആയിട്ടുണ്ട്. പക്ഷെ ഒരു ഭയം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് നിങ്ങളെ വിട്ടു പോയോ എന്നുള്ളതാണ്. ആ ഒരു ഭീതിയാണ് മെയിൻ ആയിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഇവർ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പല കാര്യങ്ങളുണ്ട്. സത്യങ്ങളൊന്നും തുറന്നു പറയാതെ നിങ്ങളെ ബ്ലെയിം ചെയ്ത സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻസ്, ട്രൂത്ത് എല്ലാം വളരെ ക്ലാരിറ്റിയോട് കൂടി തന്നെ നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്. ആ ഒരു സത്യസന്ധത ഇനിയെങ്കിലും ഈ ഒരു ബന്ധത്തിൽ നിലനിർത്തണം. ഇതുവരെ അവരത് ചെയ്തിട്ടില്ല. ചീറ്റിംഗ് ചെയ്തിട്ടുണ്ട്, ഹൈഡിങ് ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യങ്ങളൊന്നും ഇനി ഇതിൽ ചെയ്യാതെ, ഇനിയെങ്കിലും ആ ഒരു ഫ്രോഡ് പരിപാടികളോ കാര്യങ്ങളോ ഒന്നും കാണിക്കാതെ ഒരു റിഗ്രറ്റ് വന്നിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് Relationship നെ നിലനിർത്താനായിട്ട് വീണ്ടും റീതിങ്ക് ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. ചെയ്ത കാര്യങ്ങൾക്ക് കുറ്റബോധം തോന്നുന്നുണ്ട്, വീണ്ടും റീതിങ്ക് ചെയ്യുന്നുണ്ട്. ഇതിലൊരു ടേണിംഗ് പോയിന്റ് വേണം. ആ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് തീർത്തും തന്റെ സ്വന്തം കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ ആ ഒരു സ്വന്തം കയ്യിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇനി ഇതിനെ വളരെ ക്ലീൻ ആയിട്ട് തന്നെ വേണം ഡീൽ ചെയ്യാൻ. ആ ഒരു കണക്ഷൻ നിങ്ങളുമായിട്ട് കൊണ്ടുവരണം. ഓക്കെ, ഈ ഒരു രീതിയിലൊക്കെ ചിന്തിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു എനർജിയൊക്കെ നമുക്കിവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ എനർജി ഇവരിലേക്ക് റിഫ്ലക്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണത്. എന്ന് വെച്ചാൽ നിങ്ങൾ ഫേസ് ചെയ്ത ആ ഒരു എനർജി, അതിനെയാണ് കർമ്മ എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും പറയാറുള്ള ഒരു എനർജിയാണ്. ഇവിടെയും ആ ഒരു കർമ്മ തന്നെയാണ് കാണിക്കുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങൾ അനുഭവിച്ച പെയിൻ ഇപ്പോൾ പല രീതിയിൽ, ചിലപ്പോൾ നിങ്ങൾ അനുഭവിച്ച അതേ രീതിയിലായിരിക്കില്ല, മറ്റു പല രീതികളിലായിരിക്കും. പക്ഷെ ഇവരത് ഫേസ് ചെയ്യുന്നുണ്ട്. വളരെ പാഷനേറ്റോട് കൂടി തന്നെയാണ് ഈ ഒരു ബന്ധത്തെ ഇവർ നോക്കി കാണുന്നത്. വളരെയധികം ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഒക്കെ ചെയ്തുകൊണ്ട്, യൂണിവേഴ്സിനോട് ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് ഒക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതിലേക്ക് വരാനായിട്ട് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നിൽക്കുന്നത്. നഷ്ടബോധത്തെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ആ ഒരു അവസ്ഥയെക്കുറിച്ച് ഓർത്ത് ഒരുപാട് കുറ്റബോധത്തോടു കൂടിയാണ് ഇപ്പൊ ചിന്തിക്കുന്നത്. നിങ്ങളെ കംപ്ലീറ്റ്ലി വിട്ടുപോയോ എന്നുള്ള ഒരു എനർജിയിൽ നിൽക്കുന്ന പേഴ്സന്റെ എനർജി ആണെന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറയാം. കാരണം അവരുടെ ചിന്തകളിൽ നിങ്ങളിനി പൂർണ്ണമായിട്ട് വിട്ടുപോയോ എന്നൊരു ചിന്തയുണ്ട്. പുറകെ നടന്നപ്പോൾ ഇവർ ആ ഒരു വാല്യൂ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ മാറി നിൽക്കുന്ന ഈ ഒരു സമയത്ത് അവർക്കത് ചിന്ത വന്നിട്ടുണ്ട്. ഇവർ ജോലി ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ട്. തിരിച്ചു വരുന്നുണ്ടോ? ഉണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ആ ഒരു ഹാപ്പിനെസ് ഇവരുടെ ഉള്ളിൽ ഇപ്പൊ ഇല്ല. ആ ഒരു ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇമോഷണലി വളരെയധികം ഒരു പെയിൻ ഫേസ് ചെയ്യുന്നുണ്ട്. സോറോ എനർജിയാണ്, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്, ഒരു ഡിപ്രസ്ഡ് സ്റ്റേജ് ആണ് ഇവരിപ്പോ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ ഒരു കൺഫ്യൂഷൻ അവസ്ഥയുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഒരുതരം ഡിലേ ആണ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും സ്ട്രഗിളിംഗ് ആണ്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലൊക്കെയാണ് ഇവരുടെ ഒരു എനർജി വീണ്ടും വീണ്ടും ഇവിടെ വരുന്നത്. അതുപോലെ ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് തിങ്ക് ചെയ്യുന്ന കാര്യങ്ങൾ, ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഈ ഒരു നിശബ്ദത എന്ന് പറയുന്നത് തീർത്തും ഒരു ഭീതി ഇവരിൽ നിർത്തുന്ന അല്ലെങ്കിൽ നിലനിർത്തിയിരിക്കുന്ന ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് എഫേർട്ട് എടുക്കാനുള്ള ഒരു മെന്റാലിറ്റിയിലും നിങ്ങളെ ചേസ് ചെയ്യുന്ന ഒരു എനർജിയിലുമാണ് ഇവർ വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. ഈ ഒരു ക്ലൂസും നിങ്ങളുടെ പേഴ്സണുമായിട്ടൊക്കെ കണക്റ്റഡ് ആണോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എത്ര പേർക്കായിരിക്കും ഈ ഒരു റീഡിംഗ് കണക്ട് ആവുക എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കുക. പി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. Libra, 1988, 28, N എന്നൊരു ലെറ്റർ, R എന്നൊരു ലെറ്റർ, 44, H എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, V എന്നൊരു ലെറ്റർ, S എന്നൊരു letter, S again വന്നിട്ടുണ്ട്. ഉത്രം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. അശ്വതി, M എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. 44 അഗെയിൻ വന്നിട്ടുണ്ട്. പൂരം എന്നൊരു സ്റ്റാർ, N എന്നൊരു ലെറ്റർ അഗെയിൻ വന്നിട്ടുണ്ട്. P again വന്നിട്ടുണ്ട്. അപ്പൊ റിപ്പീറ്റ് ചെയ്തും കുറേയധികം ക്ലൂസ് വരുന്നുണ്ട്. വിശാഖം എന്നൊരു star, Pooradam, 28 December month, Chothi, Trivandrum എന്നൊരു district, Thriketta, 22, other countries, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. സാജിറ്റേറിയസ് വന്നിട്ടുണ്ട് സോഡിയാക് സൈൻ. ലാസ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത് ഏരീസ് എന്നൊരു സോഡിയാക് സൈൻ ആണ്. അപ്പൊ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ക്ലൂസ് മാത്രമല്ല, എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതുമാണ്. അപ്പൊ വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.